ആ മോനെ ഇറങ്ങി.
ഇത് അമ്മന്റെ കൂടത്തെ അവസാനം വരുവാ. എത്ര പെണ്ണായി അമ്മന്റെ Jada കാരണം എനിക്ക് മിസ്സാവണ.
നീ ഇങ്ങോട്ട് വാടാ. അവര് പറഞ്ഞ വീടാന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം.
നമുക്ക് ഒളിമ്പിൽ അടിച്ചു നോക്കാം.
അത് നീ പറയേണ്ട ആവശ്യമില്ല. ആരാണാവോ വന്നത്? ഇത് shyni വാസുദേവന്റെ വീടല്ലേ? ആ അതെ. നിങ്ങളാരാ? നിങ്ങളോട് ബ്രോക്കർ പറഞ്ഞില്ലേ പെണ്ണന്വേഷിച്ച ഒരാൾ വരുന്നു? അവരാ ഞങ്ങൾ. ബ്രോക്കർ പറഞ്ഞിരുന്നു. നിങ്ങൾ അകത്തോട്ട് കയറ്. ആ ഇങ്ങോട്ടിരുന്നോ. മോളെത്ര വരെ പഠിച്ചത്? വീട്ടുജോലിയൊക്കെ അറിയില്ലേ? സ്ത്രീധനൊക്കെ എത്ര തരും?
തണുക്കമ്മേ.
ആ മോളെ വിളിക്ക്. നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ മോളെ വിളിക്കട്ടെ കേട്ടോ. മോളെ അവര് വന്നിട്ടുണ്ട്, പെണ്ണാണ്.
ഞാൻ ഇപ്പം പഠിക്കുകയല്ലേ, ഇപ്പം കല്യാണമൊന്നും വേണ്ട.
മോളെ അവര് വലിയ പണക്കാരാ. ചെക്കന് നല്ല ശമ്പളവും ജോലിയും ഒക്കെ ഉണ്ട്. മോള് ബന്ധം വേണ്ടെന്നൊന്നും പറയരുത് കേട്ടോ. ഈ വരുന്ന പെണ്ണുങ്ങളെ ശരീരം നിറച്ചും വളയും ചെയിനോ. വലിയ പണക്കാരാ മോളെ.
എന്നാ അമ്മ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോ.
എന്നാ മോളെ കുറച്ച് വെള്ളം അവർക്ക് കലക്കിക്കോ. 100 പവനും ഒരു ബെൻസ് കാറുമാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അത് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് ഉറപ്പല്ലേ? അയ്യോ, നിങ്ങൾ ഉദ്ദേശിച്ചമായിട്ടുള്ള സ്ത്രീധനമൊന്നും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല.
അമ്മ വെറുതെ പറഞ്ഞ കേട്ടോ, നിങ്ങളതത്ര കാര്യാക്കണ്ട കേട്ടോ.
നീ മിണ്ടാണ്ടിരിക്കടാ, നമ്മള് വല്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ അതിനും പകരമായിട്ട് മോളെ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് 3 പെൺകുട്ടികളാണുള്ളത്. വേറെ കുട്ടീൻ്റെ അച്ഛനാണെങ്കിൽ കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ നമുക്കെല്ലാം കൂടെ പറ്റൂല, ഞങ്ങള് പാവപ്പെട്ടവരാണ്. അയ്യേ, ബ്രോക്കർ ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്. ഞങ്ങളുടെ ഫാമിലിക്ക് യോജിച്ച കുടുംബമാണെന്നല്ലേ പറഞ്ഞത്. നീ എത്ര വരെയാ മോളെ പഠിച്ചത്?
MBBS കഴിഞ്ഞിപ്പോൾ ട്രെയിനിങ്ങിന് പോയിക്കൊണ്ടിരിക്കുക.
മോളെ മോനെ എന്നാ ശരി, ഞങ്ങളാ തീരുമാനം ഞങ്ങൾ ഫോണിൽ വിളിച്ചു പറയാം.
കല്യാണം കൂടെ മുടങ്ങാവോ? അമ്മ എന്തിനാ എത്രത്തോളം Jada വാരിക്കൂടി ഇടുന്നേ? കല്യാണം മുടങ്ങും.
നീ വാ ചെറുക്ക, അങ്ങനൊന്നും ഉണ്ടാവില്ല.
എനിക്ക് ഈ കല്യാണം വേണ്ടമ്മ. എന്താ പറയാ, അമ്മ ഭയങ്കര Jada. എന്ത് ജാടയാണ് മോൻ പാവം.
ചെക്കനൊരു പാവം മാതിരി ഉണ്ട്.
ചെയ്യപ്പോ അമ്മക്കൊരു ഡോസ് കൊടുക്കാം. അവരെന്താ പറഞ്ഞേ? വീട്ടിലെത്തിയിട്ട് പറയാമല്ലോ. നമുക്ക് അതിന് മുന്നേ വിളിച്ച് പറയാം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതന്നെ മോളെ, നിന്റെ ജീവിതം കൊളാവും.
അവരെ വിചാരം നമ്മളൊക്കെ പാവപ്പെട്ടവരായാലും നമ്മൾ എന്താ പറയാ, അങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് നമുക്ക് കല്യാണം വേണം, നമുക്കൊരു ഡോസ് കൊടുക്കാം.
അതന്നെ.
നമ്മ ഫോൺ എടുത്താലും
നമ്മള് പാവപ്പെട്ടവരെന്ന് വിചാരിച്ചിട്ട് നമ്മള് പണക്കാർക്ക് കൊടുത്തിട്ട് നമ്മുടെ ജീവിതം, നമ്മുടെ മോളെ ജീവിതമാണ് കൊളാവല്.
അതന്നെ. എത്ര സ്ത്രീധനം ചോദിക്കുന്ന? 100 പവന് ഇപ്പൊ എത്ര പൈസന്നറിയില്ലേ?
അയ്യോ, 100 പവൻ പോയിട്ട് ഒരു 10 പവൻ വരെ നമുക്ക് എടുക്കാൻ കഴിയില്ല മോളെ.
ഒരു ബെൻസ് കാറ്. നമ്പർ എവിടെ?
നിന്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്. ആ നമ്പറിൽ വിളിച്ചിട്ട് അമ്മ പറയാ.
ഇതെങ്കിലും സെറ്റായാ മതിയേനു.
എന്നാ നീ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടോ മോനെ. ഫോണ് റിങ് ചെയ്യുന്നുണ്ടല്ലോ.
ആ.
നിന്റെ ആ പെൺകുട്ടീന്റെ നമ്പറില്ലേ? അപ്പോ എന്താ എനിക്ക് തോന്നുന്നതേ, അവർക്ക് ധൃതിയായി കാണും നമുക്ക് തരാൻ വേണ്ടിയിട്ട്. എന്തായാലും എടുത്ത് നോക്കല്ലേ. ഹലോ, ഞങ്ങൾക്ക് ഈ കല്യാണത്തിനോട് കുട്ടീനെ നമുക്ക് തരുന്നല്ലേ പറയാൻ വേണ്ടി പോന്നെ? അയ്യോ അതല്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല. അതെന്താ അങ്ങനെ? നമ്മളെല്ലാം പറഞ്ഞു ഉറപ്പിച്ചല്ലേ? ആരാ ഉറപ്പിച്ചത്? എന്നാ ശരി, വെക്കട്ടെട്ടോ. അയ്യോ എന്നാ വെക്കല്ല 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 മോനെ.
അതും കോളാക്കിയില്ല. എന്തിനാ എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കണേ?
ഈ നല്ലൊരു ഡോസായ അമ്മ ഇത്ര സ്ത്രീധനം വരാൻ പാടില്ല. സ്ത്രീധനം തെറ്റാന്ന് എത്ര പേർക്കറിയാം.
അതന്നെ മോളെ.
ഇനി മൂക്കിൽ പല്ല് വന്നിട്ടാണോ കല്യാണം കഴിക്കണേ? അമ്മേടെ ജാടകാരൻ എനിക്ക് ഒരു പെണ്ണിനെയും കിട്ടില്ല. ഇനിയിപ്പോഴാ മൂത്ത് നടിച്ചിട്ടാണോ കല്യാണം കഴിക്കുക? ഇനി പെണ്ണാലോചിക്കാൻ വന്നാൽ ഞാൻ ഒറ്റക്കോ ഫ്രണ്ട്സിനോ കൂട്ടി പോവും. അമ്മൻ്റെ കൂട്ടത്തിൽ ഇനി പെണ്ണ് കാണാനേ പോവില്ല. നടക്കില്ല.